പറഞ്ഞതുപോലെ അത് അന്വേഷിക്കണ്ടേ മോനെ? നീ വിചാരിച്ചാൽ അത് നടക്കില്ലേ? അങ്ങനെ ഒരു തെറ്റിദ്ധാരണ മനസ്സിലുള്ള കാലത്തോളം അവനും നിങ്ങളോട് ദേഷ്യമായിരിക്കും. ജാനകിയെ കൊന്നതും മോനാണെന്നാണ് ഇത്രയും നാളും ജിതേന്ദ്രൻ വിശ്വസിച്ചത്. അതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചതും. ഇപ്പോഴും ആ കുട്ടിയുടെ മനസ്സിൽ അങ്ങനെ തന്നെയാണ്. അത് മാറ്റിക്കൊടുക്കേണ്ട കടമ നിന്റേതാണ്. കാരണം നീ ചെയ്യാത്ത തെറ്റാണ് നിന്റെ പേരിൽ വന്നിരിക്കുന്നത്. ആരുവിൻ്റെ അച്ഛൻ അവനെ നോക്കി പറഞ്ഞു. എനിക്കറിയാം അച്ഛാ, എനിക്കത് കണ്ടെത്തണം. പക്ഷെ അതിന് എനിക്ക് അവൻ്റെ സഹായം കൂടി ആവശ്യമാണ്. ഞങ്ങളുടെ വിവാഹമൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് അവനെ ഒന്ന് കാണണം, അവൻ്റെ അമ്മയോട് സംസാരിക്കണം. എന്നിട്ട് വേണം അതിനൊരു തീരുമാനമെടുക്കാൻ. അവളുടെ മരണത്തിന് പിന്നിൽ മറ്റൊരു കൈയുണ്ടെങ്കിൽ അതാരാണെന്ന് കണ്ടുപിടിച്ച് അവരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരിക തന്നെ ചെയ്യണം. മഹി അവരെ എല്ലാവരെയും നോക്കി പറഞ്ഞതും അവർക്കും അത് ശരിയാണെന്ന് തോന്നിയിരുന്നു. മീനാക്ഷിയും ദക്ഷും അതുവരെയും അവിടെ എത്തിയിട്ടില്ലായിരുന്നു. പിള്ളേരെ ഇതുവരെ കണ്ടില്ലല്ലോ മഹി. മഹിയുടെ അമ്മ അവനെ നോക്കി പറഞ്ഞപ്പോഴാണ് ദക്ഷും മീനാക്ഷിയും ഇതുവരെ അവിടേക്ക് എത്തിയിട്ടില്ല എന്ന് മറ്റുള്ളവർ ഓർത്തത്. ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. അതും പറഞ്ഞ് ദക്ഷിനെ വിളിക്കാൻ മഹി ഫോൺ എടുത്തതും അവരുടെ ബൈക്ക് ഗേറ്റ് കടന്നു വരുന്നത് അവൻ കണ്ടു. നിങ്ങൾ രണ്ടുപേരും എന്താ ഇത്രയും താമസിച്ചത്? അവരെ കാത്തുന്ന പോലെ എല്ലാവരും മുറ്റത്ത് തന്നെ നിൽപ്പുണ്ടായിരുന്നു. ആരും ആദ്യം നോക്കിയത് മീനാക്ഷിയുടെ മുഖത്തേക്കാണ്. അവളുടെ മുഖം വാടിയിരിക്കുന്നത് കണ്ടതും അവളുടെ മനസ്സിലുള്ള ഇഷ്ടം അവൾ ദക്ഷിനോട് തുറന്നു പറഞ്ഞു കാണുമെന്നും അത് അവൻ നിരസിച്ചു കാണുമെന്നും ആരുവിന് തോന്നി. അത് ഇടയ്ക്ക് വെച്ച് എനിക്കൊരു കോള് വന്നു. പിന്നെ ഇവൾക്ക് എന്തോ പ്രോജക്റ്റോ മറ്റോ ചെയ്തു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് പതിയാണ് വന്നത്. ദക്ഷാണ് അവർക്ക് മറുപടി കൊടുത്തത്. അപ്പോഴും മീനാക്ഷിയുടെ മുഖം വാടി തന്നെ ഇരിക്കുകയായിരുന്നു. ആരും അവളെ തന്നെയാണ് നോക്കിയത്. എന്തോ അവർക്കിടയിൽ നടന്നിട്ടുള്ളതുപോലെ ആരുവിന് തോന്നി. സന്തോഷമുള്ള ഒരു കാര്യമല്ല അതെന്നും ആരുവിന് മനസ്സിലായി. വാ, നമുക്ക് അകത്തേക്ക് കയറാം. ആരുവിൻ്റെ അച്ഛനും അമ്മയും അവരെ അകത്തേക്ക് ക്ഷണിച്ചു. അവർക്ക് വേണ്ടി വെള്ളമെടുക്കാൻ ആവണിയും അമ്മയും അടുക്കളയിലേക്ക് നടന്നു. മഹി അവരോടൊപ്പം അടുക്കളയിലേക്ക് ചെന്നു. ആരു മീനാക്ഷിയെ കണ്ണു കാണിച്ച് വിളിച്ചതും അവൾ ഹാളിൽ നിന്നും എഴുന്നേറ്റു. ആണുങ്ങൾ അവിടെ ഇരുന്ന് സംസാരിക്കുകയായിരുന്നു. അച്ഛൻ പഴയ കാര്യങ്ങളൊക്കെ മഹിയോടും ദക്ഷിനോടും പറഞ്ഞു ചിരിച്ചു. ആരു അവളെയും കൂട്ടി തൻ്റെ മുറിയിലേക്ക് നടന്നു. സംശയം തോന്നാതിരിക്കാൻ വാതിൽ തുറന്നു തന്നെയാണ് അവരിട്ടിരുന്നത്. എന്താ മീനാക്ഷി, എന്താ സംഭവിച്ചത്? നീ നിന്റെ മനസ്സിലുള്ള കാര്യമൊക്കെ ദക്ഷേട്ടനോട് തുറന്നു പറഞ്ഞോ? എന്താ ദക്ഷേട്ടൻ്റെ ഭാഗത്തു നിന്നും മറുപടി കിട്ടിയത്? നിന്റെ മുഖം കണ്ടിട്ട് അത് സന്തോഷമുള്ളൊരു വാർത്തയാണെന്ന് എനിക്ക് തോന്നുന്നില്ലല്ലോ. എന്താണെങ്കിലും ഫേസ് ചെയ്യാമെന്ന് കരുതിയിട്ട് തന്നെയല്ലേ നമ്മളതിന് ഇറങ്ങി പുറപ്പെട്ടത്. എന്നിട്ട് നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? ആരും അവൻ നെഗറ്റീവായിട്ടായിരിക്കും മറുപടി കൊടുത്തത് എന്നുള്ള ധാരണയിൽ അവളോട് പറഞ്ഞു. ചേച്ചി, ഞാൻ ഞാനൊന്നും ഏട്ടനോട് പറഞ്ഞിട്ടില്ല. എൻ്റെ മനസ്സിലുള്ള ഇഷ്ടമൊന്നും പറഞ്ഞില്ല. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് ആരുവിനെ നോക്കി മറുപടി പറഞ്ഞതും അവൾ നെറ്റി ചുളിച്ചു. എന്താ നീയൊന്നും പറഞ്ഞില്ലെന്നോ? സംശയം മാറാതെ ആരു വീണ്ടും അവളോട് ചോദിച്ചു. അതെ ചേച്ചി, ഞാനൊന്നും പറഞ്ഞിട്ടില്ല, അവൾ മറുപടി പറഞ്ഞു. പിന്നെ നിങ്ങളെന്താ വരാൻ താമസിച്ചത്? ഞാൻ കരുതി ദക്ഷേട്ടൻ ഇവിടെ പറഞ്ഞതൊക്കെ കള്ളത്തരമാണെന്ന്. അപ്പോൾ നിങ്ങൾ പ്രോജക്റ്റിൻ്റെ കാര്യം സംസാരിക്കുകയായിരുന്നോ?
അവൾ സംശയത്തോടെ ചോദിച്ചു. അത് കേട്ടതും മീനാക്ഷി ഉണ്ടായ സംഭവങ്ങളൊക്കെ അവളോട് പറഞ്ഞു. ആരു നെറ്റിയിൽ കൈവച്ചുകൊണ്ട് കട്ടിലിലേക്കിരുന്നു. നീ എന്താ മീനാക്ഷി ഇങ്ങനെ കാണിക്കുന്നത്? എനിക്ക് അബദ്ധം പറ്റിയതുപോലെ പറ്റാനാണോ നീയും ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നത്? കേൾക്കേണ്ട സമയത്ത് കാര്യങ്ങൾ കേൾക്കണം, പറയേണ്ട സമയത്ത് അത് പറയുക തന്നെ ചെയ്യണം. അതെന്തിനാ നീ വിഴുങ്ങിക്കളഞ്ഞത്? ആരു അവളോട് ദേഷ്യപ്പെടാൻ തുടങ്ങി. തനിക്ക് പറ്റിയ തെറ്റും അബദ്ധവും ഒന്നും അവൾക്ക് പറ്റരുതെന്ന് കരുതിയിട്ടാണ് എല്ലാം ദക്ഷിനോട് തുറന്നു പറയാൻ ആരു അവളെ പറഞ്ഞു വിട്ടത്. എന്നിട്ടിപ്പോ അവസരമില്ലാതാക്കി കളഞ്ഞതുപോലെ ആരു അവളോട് ദേഷ്യപ്പെട്ടു. ചേച്ചി, ഞാൻ എനിക്ക് പെട്ടെന്ന് എൻ്റെ മൈൻഡ് ബ്ലാങ്ക് ആയിപ്പോയി. അതിൻ്റെ കൂടെ ദക്ഷേട്ടൻ എന്നോട് ഞാൻ ഏട്ടനെ ഇഷ്ടമാണെന്ന് പറയാനായിരിക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ആകെ വല്ലാതായിപ്പോയി. എനിക്ക് പിന്നെ എന്ത് പറയണമെന്നും എന്ത് ചെയ്യണമെന്നും അറിയില്ലായിരുന്നു. അവൾ ആരുവിനെ നോക്കി പറഞ്ഞതും ആരു സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അത് കണ്ടതും മീനാക്ഷി അവൻ കളിയാക്കിയതുപോലെ അവനെ ഇഷ്ടമാണെന്ന് പറയാൻ വരികയാണെന്നൊക്കെ പറഞ്ഞത് ആരുവിനോട് പറഞ്ഞു. അത് കേട്ടതും ആരു അവൾ വലിയൊരു മണ്ടത്തരം കാണിച്ചതുപോലെ നെറ്റിയിൽ കൈവച്ചു. എൻ്റെ പൊന്നു മീനാക്ഷി, പഠിക്കുന്ന കുട്ടിയല്ലേ, നിനക്ക് കുറച്ചെങ്കിലും വിവേകമില്ലേ? ഇത്രയും നല്ലൊരവസരം ഇനി ഒരിക്കലും നിനക്ക് കിട്ടില്ലായിരുന്നു. ഏട്ടനത് പറഞ്ഞപ്പോഴെങ്കിലും നീ തമാശ രീതിയിൽ അത് അവതരിപ്പിച്ചിരുന്നെങ്കിൽ ഏട്ടൻ്റെ മനസ്സിൽ എന്താണെന്ന് നമുക്കറിയായിരുന്നു. ആരു അവളെ നോക്കി പറഞ്ഞപ്പോഴാണ് മീനാക്ഷിക്കും അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു എന്ന് തോന്നിയത്. അവളും വിഷമത്തോടെ കട്ടിലിലേക്കിരുന്നു. ഏട്ടൻ തമാശ രീതിയിൽ നിന്നോടത് ചോദിച്ചപ്പോൾ അങ്ങനെയാണെങ്കിൽ ഏട്ടൻ്റെ പ്രതികരണം എന്തായിരിക്കുമെന്ന് നിനക്ക് തിരിച്ച് ചോദിച്ചുകൂടായിരുന്നോ? അപ്പോൾ ദക്ഷേട്ടൻ പറഞ്ഞേനെ എന്തായിരിക്കും ഏട്ടൻ്റെ റിയാക്ഷൻ എന്ന്. അതനുസരിച്ചിട്ട് പിന്നീട് പ്രവർത്തിച്ചാൽ പോരായിരുന്നോ? കിട്ടിയ നല്ലൊരു അവസരം പാഴാക്കി കളഞ്ഞിട്ട് വന്നിരിക്കുവാ പെണ്ണ്. ആരും അവളെ നോക്കി പറഞ്ഞതും മീനാക്ഷി വല്ലാതെയായി. ചേച്ചി, ആ സമയം ഞാൻ ആകെ ടെൻഷനിലായിപ്പോയി. എനിക്ക് എന്ത് പറയണമെന്ന് പോലും അറിയില്ലായിരുന്നു. അപ്പം ഞാനതൊന്നും ആലോചിച്ചില്ല. ചേച്ചി ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ ആലോചിക്കുന്നത് തന്നെ ഇപ്പോഴാ. നിരഞ്ജന ചേച്ചിയുടെ കോള് വന്നപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ലായിരുന്നു. മീനാക്ഷി വിഷമത്തോടെ അവളെ നോക്കി പറഞ്ഞു. സാരമില്ല, ഇനിയിപ്പോൾ വേറെന്തേലും വഴി നോക്കാം. നാളെ ആ നിരഞ്ജന ദക്ഷേട്ടനോട് എന്താണ് പറയുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. അത് നോക്കിയിട്ട് ബാക്കി എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അത് കേട്ടതും മീനാക്ഷി അതിന് മറുപടി എന്നതുപോലെ അവളെ നോക്കി ഒന്ന് മൂളി. ശരിക്കും ചേച്ചിയെ പോലെ ഒരു ഏട്ടത്തെ കിട്ടിയത് എത്ര ഭാഗ്യമാണെന്നറിയോ? ഇല്ലെങ്കിൽ ഞാൻ തനിയെ ഓരോന്ന് ആലോചിച്ചിരുന്ന് ടെൻഷൻ അടിച്ച് കൂട്ടിയേനെ. ഇപ്പോൾ എനിക്ക് എന്തുണ്ടെങ്കിലും തുറന്നു പറയാൻ ഒരു ഫ്രണ്ടിനെ പോലെ ചേച്ചിയുണ്ടല്ലോ. എൻ്റെ ഏട്ടൻ ചേച്ചിയെ കണ്ടെത്തിയില്ലായിരുന്നെങ്കിൽ ഏട്ടനെ വിട്ട് ചേച്ചി പോകുന്നതിനെപ്പറ്റി എനിക്ക് ആലോചിക്കാൻ പോലും കഴിയില്ലായിരുന്നു. ദൈവം ഉള്ളതുകൊണ്ട് സത്യങ്ങളൊക്കെ അതിനു മുൻപേ തന്നെ പുറത്തു വന്നത്. മീനാക്ഷി അവളെ നോക്കി പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. ഇരു വീട്ടുകാരും സന്തോഷത്തോടെ ഓരോന്നും സംസാരിച്ചു കൊണ്ടിരുന്നു. എല്ലാവരും ഒന്നിച്ച് രാത്രിയിൽ ആഹാരവും കഴിച്ചതിന് ശേഷമാണ് അവർ മടങ്ങാൻ തീരുമാനിച്ചത്. മീനാക്ഷിയും ദക്ഷിയും കൂടി ഹാളിൽ ഇരിക്കുകയായിരുന്നു. അവരോടൊപ്പം മഹിയുടെ അമ്മയും ആരുവിൻ്റെ വീട്ടുകാരും ഹാളിൽ തന്നെ ഇരിപ്പുണ്ട്.
പെട്ടെന്നാണ് ദക്ഷിന്റെ ഫോണിൽ തുടരെ മെസ്സേജിന്റെ നോട്ടിഫിക്കേഷൻ കേട്ടുകൊണ്ടിരുന്നത്. അത് കേട്ടതും എല്ലാവരും സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. തുടരെ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്ന ശബ്ദം കേട്ടതും അവനും അതൊരു അരോചകമായി തോന്നിയിരുന്നു. അവൻ പെട്ടെന്ന് തന്നെ തന്റെ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തു നോക്കി. അവൻ നോക്കുന്നത് കണ്ടതും അവൻ ഇത്രയും മെസ്സേജ് അയക്കാൻ ആരാണെന്നുള്ള അർത്ഥത്തിൽ അവളും സംശയത്തോടെ അവന്റെ ഫോണിലേക്കൊന്ന് നോക്കി. അതിൽ നിരഞ്ജന എന്ന് എഴുതിയിരിക്കുന്നത് കണ്ടതും അവളുടെ മുഖമൊന്ന് വാടി. അവൾ എന്തൊക്കെയോ അവന് മെസ്സേജ് അയക്കുന്നുണ്ട്. അതെല്ലാം വായിച്ചു നോക്കിയതിനു ശേഷം അവസാനം അവൻ ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിച്ചു. പിന്നെ തല ചരിച്ചു വെച്ച് തന്റെ അടുത്തിരിക്കുന്ന മീനാക്ഷിയുടെ മുഖത്തേക്ക് നോക്കി. അവൻ നോക്കുന്നത് കണ്ടതും അവൾ അവന് വേണ്ടി ഒരു വാടിയ പുഞ്ചിരി നൽകി. നിരഞ്ജനയാ മെസ്സേജ് അയച്ചത്. നാളെ കാണുന്നതിനെ പറ്റി പറയുകയായിരുന്നു. അല്ല, നിനക്ക് നാളെ ക്ലാസ് ഉണ്ടോ? പറയുന്നതിനോടൊപ്പം അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഇല്ലേട്ടാ, നാളെ സ്റ്റഡി ലീവാണ്. അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. അതെന്തായാലും കാര്യമായി. നീ നാളെ ഫ്രീ ആണെങ്കിൽ എൻ്റെ ഒപ്പം പോരെ, നമുക്ക് രണ്ടുപേർക്കും കൂടി ചെന്ന് അവളെ കാണാം. ദക്ഷ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും മീനാക്ഷി പുറകിൽ നടന്ന കാര്യങ്ങളെപ്പറ്റി ഒന്ന് ചിന്തിച്ചു. കുറച്ചു ദിവസം മുൻപ് അവനോടൊപ്പം അവളെ കാണാൻ പോയതും അന്നവൾ താൻ വന്നത് ഇഷ്ടപ്പെടാത്തതുപോലെ സംസാരിച്ചതും അതിനുശേഷം തന്നെ ഒറ്റയ്ക്ക് കാണാൻ വേണ്ടി നിരഞ്ജന കോളേജിലേക്ക് വന്നതും അന്ന് അവർ തമ്മിൽ സംസാരിച്ചതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവളുടെ മനസ്സിൽ കൂടി കടന്നുപോയി. ഞാൻ വരുന്നില്ല ഏട്ടാ. ചേച്ചിക്ക് ഏട്ടനെ മാത്രമായിട്ട് കാണണമെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ഞാൻ കൂടെ വരുന്നത് ചിലപ്പോൾ ആ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അത് മാത്രമല്ല, എനിക്ക് പഠിക്കാനുമുണ്ട്. അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. നിനക്ക് പഠിക്കാനുള്ളത് കൊണ്ടാണ് നീ എൻ്റെ ഒപ്പം വരാത്തതെങ്കിൽ കുഴപ്പമില്ല. അതല്ലാതെ അവൾ എന്തെങ്കിലും പറയും വിചാരിക്കുമെന്ന് കരുതിയാണെങ്കിൽ അത് വേണ്ട. നീ എൻ്റെ ഒപ്പമാണ് വരുന്നത്. നീയും കൂടെ നിൽക്കുമ്പോൾ സംസാരിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം എന്നോട് അവൾ സംസാരിച്ചാൽ മതി. എൻ്റെ ഒപ്പം നീ വരണ്ട എന്ന് പറയാൻ ഈ ലോകത്ത് ആർക്കും അവകാശമില്ല, ആർക്കും. അവൻ ദൃഢനിശ്ചയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ തന്നെ നോക്കി. അവൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയാതെ ഇരിക്കുകയായിരുന്നു അവൾ. മഹിയും ആരുവും അവളുടെ റൂമിൽ ഇരിക്കുകയാണ്. ഒരു പഴയ വീടായിരുന്നു ആരുവിൻ്റേത്. പണ്ടത്തെ ചെറിയ തറവാട് പോലൊക്കെ, എങ്കിലും അത്യാവശ്യ സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മഹി ബാത്റൂമിൽ നിന്നും റൂമിലേക്ക് വന്നതും ചൂടെടുക്കുന്നത് പോലെ അവൻ ഷർട്ടിൻ്റെ മുകളിലത്തെ ബട്ടൺസ് ഊരിയിട്ടു. ചൂടെടുക്കുന്നുണ്ടോ ദേവേട്ടാ? അവൻ്റെ പ്രവൃത്തി കണ്ടതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതൊന്നും സാരമില്ലാരു, അവൻ ചിരിയോടെ അവൾക്ക് മറുപടി നൽകി. അവിടുത്തെ പോലെയുള്ള സൗകര്യങ്ങളൊന്നും ഇവിടെ ഇല്ല ദേവേട്ടാ. ഞങ്ങൾക്ക് പിന്നെ ഇതൊക്കെ ശീലമായതുകൊണ്ട് കുഴപ്പമില്ല. ഏട്ടന് ഇതൊന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ലായിരിക്കും, അവൾ അവനെ നോക്കി വിഷമത്തോടെ പറഞ്ഞു. വാടിയിരിക്കുന്ന അവളുടെ മുഖവും അവളുടെ മുഖത്തെ വിഷമം നിറഞ്ഞ സംസാരവും കേട്ട അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. ശേഷം അവളുടെ തോളിൽ കൈവച്ച് അവളെ അവനിലേക്ക് കൂടുതൽ ചേർത്ത് പിടിച്ചു. ഒരു ചെറു പുഞ്ചിരിയോടെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. കയറി കിടക്കാൻ ഒരു വീടുള്ളപ്പോൾ അതിലും വലിയ സൗകര്യം എന്തിനാ ആരു? എനിക്ക് ചൂടെടുക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ് എന്ന് കരുതി അതിലൊന്നും എനിക്കൊരു പരാതിയില്ല. മനുഷ്യ ശരീരമാകുമ്പോൾ ചൂടെടുക്കും, ചിലപ്പോൾ തണുപ്പ് എടുക്കും, അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. ഇനി അങ്ങോട്ട് ഞാനും ഇതൊക്കെ ശീലമാക്കണമല്ലോ, അവൻ പുഞ്ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്നാലും ദേവേട്ടന് ഇതൊന്നും ശീലമില്ലാത്തതല്ലേ? എ സി കിടന്ന് ശീലിച്ച ദേവേട്ടന് ഇതൊന്നും പറ്റില്ല എന്ന് എനിക്കറിയാം.
ഞാൻ വേണമെങ്കിൽ അച്ഛനോട് പറഞ്ഞൊരു എ സി. അവൾ പറഞ്ഞതും അവനത് മുഴുവിക്കാൻ സമ്മതിക്കാതെ അവൻ്റെ ചൂണ്ടുവിരൽ അവളുടെ ചുണ്ടിലേക്ക് വെച്ചു. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ അവൾ സംശയത്തോടെ കണ്ണുകൾ വിടർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ കണ്ണിൽ കാണുന്ന കാര്യങ്ങളൊന്നും വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. നീ സത്യങ്ങളൊക്കെ മനസ്സിലാക്കി എൻ്റെ പെണ്ണായിട്ട് മാറിയെന്ന് വിശ്വസിക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഇവിടുത്തെ സുഖസൗകര്യങ്ങളൊന്നും എനിക്കൊരു പ്രശ്നമല്ല. എൻ്റെ ഒപ്പം എന്നും എൻ്റെ ജീവിതാവസാനം വരെ എൻ്റെ ആരും ഉണ്ടായിരുന്നാൽ മതി. അതിനേക്കാൾ കൂടുതലൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത്രത്തോളം ഞാൻ നിന്നെ പ്രണയിക്കുന്നുണ്ടാരു. നീ ഇല്ലാത്ത ജീവിതത്തെപ്പറ്റി എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. നിനക്ക് ചിലപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാകണമെന്നില്ല, പക്ഷെ എനിക്കങ്ങനെയല്ല. പൂർണ്ണമായി നഷ്ടപ്പെട്ടു എന്ന് കരുതിയെടുത്ത് നിന്നും വീണ്ടെടുത്തതാണ് ഞാൻ നിന്നെ. ഇനി ഒന്നിനു വേണ്ടി ഞാൻ നിന്നെ നഷ്ടപ്പെടുത്തി കളയില്ല. അതും പറഞ്ഞ് അവൻ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചിരുന്നു. അവൾ ഇരു കണ്ണുകളും അടച്ച് അവയെ സ്വീകരിച്ചു. എന്തിനോ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അത് മനസ്സിലാക്കിയതുപോലെ അവൻ അവളുടെ ഇരു കണ്ണുകളിലും ഒന്ന് ചുണ്ടുകൾ ചേർത്തു. ശേഷം അവളുടെ മുഖം തൻ്റെ ഇരു കൈകളിലും എടുത്തുകൊണ്ട് അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. ഇരുവരുടെയും കണ്ണുകൾ തമ്മിലിടഞ്ഞു. നിന്നെ ഇവിടെ വിട്ടിട്ട് പോകാൻ എനിക്കൊരു ആഗ്രഹവും ഇല്ല. പക്ഷേ നാട്ടുനടപ്പനുസരിച്ച് നമ്മുടെ വിവാഹം നടക്കണം. അതിനൊരു തയ്യാറെടുപ്പ് എന്ന പോലെ മാത്രമാണ് ഞാൻ നിന്നെ ഇവിടെ ആക്കിയിട്ട് പോകുന്നത്. അവൻ പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. ആരു മോളെ. പെട്ടെന്ന് അവളുടെ അമ്മയുടെ ശബ്ദം കേട്ടതും ഇരുവരും അവിടെ നിന്നും എഴുന്നേറ്റു. വാതിൽ തുറന്നു തന്നെ ഇട്ടിരിക്കുകയായിരുന്നു. മഹി വാതിലിനടുത്തേക്ക് നടന്നു. അപ്പോഴേക്കും അവളുടെ അമ്മ അങ്ങോട്ടേക്ക് വന്നിരുന്നു. അമ്മ പോകാമെന്ന് പറയുന്നു മോനെ. ഇന്നിവിടെ കിടക്കാന്ന് ഞാനും അച്ഛനും കുറേ പറഞ്ഞതാ, പക്ഷെ തിരികെ പോകണമെന്ന് പറയുന്നു. മീനാക്ഷി മോൾക്ക് എന്തോ എക്സാം ആണെന്നൊക്കെ അവർ മഹിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവൾക്ക് ഇപ്പൊ എക്സാം നടക്കുകയാണമ്മേ, ചെന്നിട്ട് വേണം അവൾക്ക് പഠിക്കാനും മറ്റും. എങ്കിൽ ഞങ്ങളങ്ങോട്ട്. അവൻ അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. പോകാൻ ഞാനൊരിക്കലും പറയില്ല. അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവനും ഒന്ന് പുഞ്ചിരിച്ചു. രണ്ടുപേരും അങ്ങോട്ടേക്ക് വാ കേട്ടോ. അവരെ രണ്ടുപേരെയും നോക്കി ഒന്ന് പുഞ്ചിരിച്ചതിന് ശേഷം അവളുടെ അമ്മ അവനെ നോക്കി പറഞ്ഞു. ശേഷം അവിടെ നിന്നും തിരികെ ഹാളിലേക്ക് പോയി. ആരു, ഞങ്ങളെങ്കിൽ ഇറങ്ങട്ടെ. വീട്ടിൽ ചെന്നിട്ട് ഞാൻ വിളിക്കാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറയണം. അച്ഛനോട് പറയണം കല്യാണം നടത്താൻ വേണ്ടി കടമൊന്നും വാങ്ങേണ്ട എന്ന്. ഉള്ളതുപോലെ നടത്തിയാൽ മതി, വലിയ ആർഭാടമായിട്ടൊന്നും വേണ്ട. എനിക്കതിനോട് ഒരു താല്പര്യവും ഇല്ല. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എനിക്കറിയാം ദേവേട്ടാ, ഞാൻ അച്ഛനോട് പറഞ്ഞോളാം. അവളും അവനെ നോക്കി പറഞ്ഞു. അവൻ ഒന്നുകൂടി അവളുടെ നെറ്റിയിലൊന്ന് ചുണ്ടുകൾ ചേർത്തു. ഒരു പുഞ്ചിരിയോടുകൂടി അവളത് ഏറ്റുവാങ്ങി. അവർ രണ്ടുപേരും ഹാളിലേക്ക് ചെന്നപ്പോൾ എല്ലാവരും പോകാനായിട്ട് റെഡിയായി നിൽക്കുകയായിരുന്നു. അവൻ്റെ അമ്മ ആരുവിൻ്റെ അടുത്തേക്ക് നടന്നു. പോയിട്ട് വരട്ടെ മോളെ. അതും പറഞ്ഞ് അവർ അവളുടെ നെറുകയിലൊന്ന് തലോടിയതും അവൾ പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. ചേച്ചി പെട്ടെന്ന് വരണേ, ഞാൻ കാത്തിരിക്കും, എനിക്ക് മെസ്സേജ് അയക്കണം. അവൾ ആരുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്തിനോ മീനാക്ഷിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എടി, ഒരാഴ്ച കഴിഞ്ഞാൽ അവൾ അങ്ങോട്ടേക്ക് തന്നെയാ വരുന്നത്. മീനാക്ഷി കണ്ണുകൾ തുടയ്ക്കുന്നത് കണ്ടതും മഹി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ ഏട്ടൻ്റെ മുഖത്ത് എന്തിനാ ഒരു വിഷമം? ചേച്ചി ഒരാഴ്ച കഴിഞ്ഞ് അങ്ങോട്ടേക്ക് തന്നെയല്ലേ വരുന്നത്? മീനാക്ഷി അവനെ നോക്കി പറഞ്ഞതും അവിടെ ഒരു കൂട്ടച്ചിരി ഉയർന്നിരുന്നു. ആരുവിൻ്റെ മുഖത്ത് നാണം വിരിഞ്ഞു.
ഒന്നുകൂടി എല്ലാവരോടും യാത്ര പറഞ്ഞതിന് ശേഷം മഹിയും വീട്ടുകാരും അവിടെ നിന്നും ഇറങ്ങി. ദക്ഷ അവിടെ നിന്നും നേരെ അവന്റെ വീട്ടിലേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞതുകൊണ്ട് മീനാക്ഷി മഹിയോടൊപ്പം കാറിലാണ് കയറിയത്. അവരുടെ കാർ ഗേറ്റ് കടന്ന് പോകുന്നത് വരെയും ആരും അവിടെ തന്നെ നോക്കി നിന്നു. നല്ലൊരു കുടുംബത്തിലേക്കാണ് തന്റെ മകൾ പോകുന്നതെന്ന് ആലോചിച്ചതും ആ അച്ഛന്റെയും അമ്മയുടെയും മനസ്സും നിറഞ്ഞിരുന്നു.